കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ മോഷണം. പിന്നാലെ മോഷണം നടത്തിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനെട്ടും ഇരുപതും വയസ്സുള്ള ഷിമാസ്, അരുൺ എന്നിവരാണ് അറസ്റ്റിലായത്. കൊല്ലം ഇരവിപുരം സ്വദേശിയാണ് അരുൺ. ഇരവിപുരം ചകിരിക്കട മുല്ലയ്ക്കൽ തൈക്കാവിന് സമീപമാണ് പിടിയിലായ ഷിംനാസിന്റെ വീട്. പ്രതികൾ മുൻപും നിരവധി മോഷണ കേസിൽ പിടിയിലായിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മോഷണം നടന്ന കാര്യം അറിയുന്നത്. വീടിനോട് ചേർന്ന ഗ്രിൽ ഷെഡിൽ നിന്ന് പൈപ്പുകളും പഴയ പാത്രങ്ങളും വീട്ടുപകരണങ്ങളും മോഷ്ടിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. കുടുംബ വീട്ടിലിപ്പോൾ ആൾതാമസമില്ലാതെ കിടക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ബന്ധു സ്ഥലത്തെത്തിയപ്പോഴാണ് സമീപത്തെ ഷെഡിന്റെ ഗ്രില്ല് തകർന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോൾ സാധനങ്ങൾ നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. തുടർന്നാണ് ഇരവിപുരം പോലീസിൽ പരാതിപ്പെട്ടത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇവിടെ നിന്ന് സാധനങ്ങൾ പലപ്പോഴായി മോഷ്ടിച്ചിട്ടുണ്ടെന്നും പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. ഇരവിപുരം ഇൻസ്പെക്ടറായ രാജീവിന്റെ നേതൃത്വത്തിൽ sub inspector Jayesh, C P ഒമാരായ അനീഷ്, സുമേഷ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതികളെ ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. ഇപ്പോൾ പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.